ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. വെളിപാടിന്റെ പുസ്തകം ഒന്നാം അധ്യായം മൂന്നാം തിരുവചനം. ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഇതിൽ എഴുതിയിരിക്കുന്നത് പാലിക്കുന്നവരും അനുഗ്രഹീതർ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഞ്ചപ്പം നമ്മൾ കേൾക്കുമ്പോൾ അതിൽ തന്നെ അനുഗ്രഹമുണ്ട്. ഇവിടെ നമ്മൾ പങ്കുവയ്ക്കപ്പെടുന്ന വചനങ്ങൾ നമ്മൾ എടുത്ത് വായിച്ചാൽ അതിൽ അനുഗ്രഹമുണ്ട്. അതിനേക്കാൾ ഉപരി ഈ വിശുദ്ധ ബൈബിളിലെ വാക്യങ്ങൾ നാം അനുസരിക്കുമ്പോൾ അതിലൂടെ നമുക്ക് വലിയ അനുഗ്രഹങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഭവനങ്ങളിൽ ദൈവവചനം ഉറക്കെ നമ്മൾ വായിക്കണം. നമ്മൾ വായിക്കുന്നത് മറ്റുള്ളവർ കേൾക്കണം. നമ്മൾ ഒന്നിച്ച് വായിക്കുക, കേൾക്കുക, അതുപോലെ തന്നെ അനുസരിക്കാൻ പരിശ്രമിക്കുക, ഇതൊക്കെ ഏറെ പ്രാധാന്യമുള്ളതാണ്. നിയമാവർത്തന പുസ്തകം അഞ്ചാം അധ്യായം പത്താം തിരുവചനത്തിൽ എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? എന്നെ സ്നേഹിക്കുകയും എന്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് ആയിരം തലമുറ വരെ ഞാൻ കരുണ കാണിക്കും. കർത്താവിന്റെ കരുണ ദൈവവചനം കേട്ട് അനുസരിക്കുമ്പോൾ ദൈവ കരുണയിലേക്ക് നമ്മൾ പ്രവേശിക്കുക. ജോഷുവ പ്രവചനം ഒന്നാം അധ്യായം എട്ടും ഒൻപതും തിരുവചനങ്ങൾ നമുക്ക് സുപരിചിതമാണ്. അവിടെ എന്താണ് പറഞ്ഞു തരുന്നത്? ന്യായപ്രമാണ ഗ്രന്ഥം നമ്മുടെ അധരങ്ങളിൽ ഉണ്ടായിരിക്കുകയും അതിനെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ, വായിക്കുമ്പോൾ, കേൾക്കുമ്പോൾ, അനുസരിക്കുമ്പോൾ, ഹൃദ്യസ്ഥമാക്കുമ്പോൾ, സ്വന്തമാക്കാൻ പരിശ്രമിക്കുമ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കും, നീ വിജയം വരിക്കും. പ്രിയപ്പെട്ട കുടുംബമേ, നീ ഇന്ന് പരാജയപ്പെട്ട വ്യക്തിയാണോ? നീ ഇന്ന് ആനന്ദമില്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണോ? നീ ഒരു കരുണയുടെ സ്പർശനം എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ലോ എന്ന് വിചാരിക്കുന്ന വ്യക്തിയാണോ? എന്റെ ജീവിതം എങ്ങനെ അനുഗ്രഹമായി തീരും എന്ന് ചിന്തിച്ചുകൊണ്ട് ഉത്കണ്ഠയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണോ? അതിനുള്ള ഏറ്റവും ഉത്തമമായ മറുപടിയാണ് ദൈവവചനത്തെ സ്നേഹിക്കുക, ദൈവവചനം കേൾക്കുക, ദൈവവചനം പങ്കുവയ്ക്കുക, ദൈവവചനം വായിക്കുക, ദൈവവചനം എഴുതുക, ദൈവവചനം പ്രഖ്യാപിക്കുക, ദൈവവചനത്തിന്റെ സാക്ഷികളായി മാറുക. കാരണം ഓരോ വചനവും ഈശോ തന്നെയാണ്. ഈശോയാകുന്ന വചനം നമ്മൾ തൊടുമ്പോൾ, സ്പർശിക്കുമ്പോൾ ഉണ്ടാണല്ലോ ഒന്ന് യോഹന്നാൻ ഒന്ന് ഒന്നിൽ പറയുന്നു, ആദ്യം മുതൽ ഉണ്ടായിരുന്നത്, ആദ്യം മുതൽ ഉണ്ടായിരുന്ന ദൈവമാണ് യേശുക്രിസ്തു. ആ വചനം മാംസം ധരിച്ചു. എന്നാൽ ആദ്യം മുതൽ ഉണ്ടായിരുന്ന യേശുക്രിസ്തുവിനെ ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടു, ഞങ്ങൾ സൂക്ഷിച്ചു വീക്ഷിച്ചു, കൈകൊണ്ട് സ്പർശിച്ചു. ആ ജീവന്റെ വചനത്തെ പറ്റിയാണ് ഞങ്ങൾ നിങ്ങളോട് പ്രഖ്യാപിക്കുന്നത്, നിങ്ങളെ അറിയിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വചനം കേൾക്കുമ്പോൾ, വചനം അനുസരിക്കാൻ പരിശ്രമിക്കുമ്പോൾ, വചനം പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ യേശുവിനെ തൊടുകയാണ്.
യേശുവിന്റെ സ്പർശനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ സാന്നിധ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ അനുഗ്രഹത്തിന്റെ കരത്തിൻ കീഴിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ നമ്മൾ ബോധപൂർവം പ്രവേശിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കേൾക്കുകയാണ്. ഒരു ദിവസം പന്ത്രണ്ട് മിനിറ്റ് ഉച്ചത്തിൽ നമ്മൾ ബൈബിൾ കേട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ ബ്രെയിനിൽ, നമ്മുടെ ശരീരത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് വൈദ്യശാസ്ത്രം കണ്ടെത്തിയിരിക്കുകയാണ്. അങ്ങനെയുള്ളവർക്ക് ഡിപ്രഷൻ, അൽഷിമേഴ്സ് അതുപോലുള്ള പല രോഗങ്ങളും വരാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് ആധുനിക വൈദ്യശാസ്ത്രം തന്നെ കണ്ടെത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കാൻ, കൂടുതൽ കൂടുതൽ ഹൃദയത്തോട് ചേർത്ത് വെക്കാനുള്ള വലിയ കൃപ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നിറയപ്പെടട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടുകൂടി പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുക, വചനം വായിക്കുക, വചനം പ്രചരിപ്പിക്കുക, വചനം അനുസരിക്കുക, വചനമായി മാറുക.